ഈ ISL season ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം സീസൺ ആണെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ചില താരങ്ങളുടെ വ്യക്തിഗത പ്രകടനം അതെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത് സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസിന്റെ കാര്യമാണ്. ഒരു മോശം സീസൺ ആയതുകൊണ്ട് മാത്രമാണ് ഹെസൂസിന്റെ പ്രകടനം പലപ്പോഴും ശ്രദ്ധേയമാവാതെ പോയത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 11 ഗോളുകൾ അടിച്ചുകൂട്ടിയെന്ന് പറയുമ്പോൾ പലപ്പോഴും പല മത്സരങ്ങളും ബാൾ ലഭിക്കാതെ ഹെസൂസിന് ഡി ബോക്സിൽ തന്നെ ചുറ്റിപ്പറ്റി വെറുതെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. സോ നല്ലൊരു ബോൾ സപ്ലൈ ഉള്ള ഒരു ടീമിലാണ് ഹെസൂസ് വന്നിരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിംഗ് റേഞ്ച് എങ്ങനെ പോയേക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതെല്ലാം കൊണ്ടാണ് ആരാധകർ അദ്ദേഹത്തെ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ 2 വർഷത്തെ കരാറിലാണ് ഹെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായതെങ്കിലും പുതിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ സൂപ്പർ താരം ഹെസൂസ് ജിമിനസിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സോ കുറച്ച് ദിവസം മുന്നേ വരെ താരത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഹെസൂസിന്റെ കാര്യത്തിൽ ഞാനൊരു വീഡിയോ ചെയ്യാതെ ഇരുന്നതും. അന്നറിയാൻ സാധിച്ചത് ബ്ലാസ്റ്റേഴ്സ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു താരത്തിന്റെ കാര്യം വെച്ചിരുന്നത്. അതായത് ഒരു നല്ലൊരു റീപ്ലേസ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയാണെങ്കിൽ ഹെസൂസിന് പകരം പുതിയ താരത്തെ കൊണ്ടുവരിക എന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ. സോ നിലവിൽ പുറത്തുവന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഹെസൂസ് വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായേക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ നോഹ സദൗയി ഒഴികെ ഒരു വിദേശ താരത്തിന്റെയും ബ്ലാസ്റ്റേഴ്സിലെ ഭാവി സേഫ് അല്ല എന്ന് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. എന്ത് തന്നെയായാലും സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ പോകുന്നതായാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.